Hi friends, again welcome to my YouTube channel. അപ്പോൾ കുറച്ച് ദിവസമായി ഞാനൊരു വീഡിയോ ഇട്ടിട്ട് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു, വർക്ക് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത് നിമിഷപ്രിയയെക്കുറിച്ചാണ്, നിമിഷപ്രിയയും kanthapuravum. അപ്പോൾ അത് ആ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ പഴയ വീഡിയോസൊക്കെ ഒന്ന് കാണുക. നമ്മുടെ ആലപ്പുഴ ഓമനപ്പുഴ കടപ്പുറത്തുണ്ടായ ഒരു കൊലപാതകത്തെക്കുറിച്ചും അവിടെ അതിൻ്റെ പിന്നിൽ നടന്ന ചില മന്ത്രവാദ കളികളെക്കുറിച്ചും ചില പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിലെത്രത്തോളം സത്യാവസ്ഥ ഉണ്ടെന്ന് നിങ്ങൾക്കത് കണ്ടാലും മനസ്സിലാവുള്ളൂ. അപ്പോൾ ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്ന് സംസാരിക്കുന്നത് മഹാനായ കാന്തപുരം ഉസ്താദിനെ കുറിച്ചാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാന്തപുരം ഉസ്താദിനെ കുറിച്ച് പറയാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. കാരണം സംഭവം ഞാനൊരു സുന്നിയാണ്, കാന്തപുരം ഉസ്താദിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്ന് വെച്ച് ഞാൻ എന്താ പറയുക, ഇസ്ലാമിക എല്ലാ കാര്യങ്ങളും ഇസ്ലാമിക രീതിപരമായ സുന്നത്ത് ജമാഅത്തിനനുസരിച്ച് ജീവിക്കുന്ന ഒരാളൊന്നുമല്ല. എന്നാലും മഹാനായ കാന്തപുരം ഉസ്താദിനെ എനിക്കിഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ ഓരോ പ്രവർത്തനങ്ങളും അദ്ദേഹത്തെക്കുറിച്ച് പറയാനും സംസാരിക്കാനും എനിക്കിഷ്ടമാണ്. അപ്പോൾ ഇന്ന് ഈ വിഷയത്തിൽ സംസാരിക്കുന്നത് എന്തുകൊണ്ടാണ് മഹാനായ കാന്തപുരം ഉസ്താദ് ഈ നിമിഷപ്രിയയുടെ കാര്യത്തിൽ ഇടപെട്ടത് എന്നുള്ളൊരു ചോദ്യം വല്ലാതെ ഉയരുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ച് കാണും ചിലപ്പോൾ ഈ അബ്ദുറഹീം അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ കാന്തപുരം ഉസ്താദ് കാര്യമായിട്ടൊന്നും ചെയ്തില്ല. പക്ഷേ നിമിഷപ്രിയയുടെ കാര്യം വന്നപ്പോൾ കാന്തപുരം ഉസ്താദ് ഇടപെടുകയും സംസാരിക്കുകയും എന്തിനു പറയുന്നു, ഇന്ത്യൻ ഗവൺമെൻറ്റിന് അല്ലെങ്കിൽ യമനിലെ ഇന്ത്യൻ എംബസിക്ക് തീർക്കാൻ പറ്റാത്തൊരു പ്രശ്നമാണ് കാന്തപുരം ഉസ്താദ് നിമിഷ നേരം കൊണ്ട് തീർത്തത്. അപ്പം ഇനി നമുക്ക് വിഷയം ഞാനൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അബ്ദുറഹീമിൻ്റെ കാര്യത്തിൽ എന്തുകൊണ്ട് കാന്തപുരം ഉസ്താദ് ഇടപെട്ടില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അബ്ദുറഹീമിൻ്റെ കാര്യത്തിൽ കാന്തപുരം ഉസ്താദിന് ഇടപെടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്ലഡ് മണി കൊടുത്തപ്പോൾ തന്നെ അവരുടെ എന്താ പറയുക കുടുംബക്കാർ അബ്ദുറഹീമിന് മാപ്പ് കൊടുക്കുകയും പിന്നീട് ആ ബ്ലഡ് മണി സ്വീകരിക്കുകയും പിന്നീട് അബ്ദുറഹീമിനെ അവരുടെ മാപ്പ് നൽകുകയും ചെയ്തു. പിന്നീടുള്ള കാര്യങ്ങൾ കോടതിയാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ ഈ കോടതി എന്താണ് എവിടെയാണ് എത്തി നിൽക്കുന്നത് നമുക്കറിയാമല്ലോ. ഇപ്പോൾ 19 വർഷമായി അബ്ദുറഹീം ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ 20 വർഷം തികച്ച് ശിക്ഷ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ വധശിക്ഷയിൽ നിന്ന് ഒഴിവായിട്ട് ബ്ലഡ് മണി സ്വീകരിച്ചതിൻ്റെ പേരിൽ അബ്ദുറഹീമിന് രക്ഷപ്പെടാൻ പറ്റും. അപ്പോൾ അബ്ദുറഹീമിൻ്റെ വിഷയത്തിൽ ഉസ്താദ് ഇടപെടാത്തൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഉസ്താദിന് ഇടപെടേണ്ടി വന്നില്ല, ബോച്ചയൊക്കെ ഇടപെട്ട് കാര്യങ്ങൾ സ്മൂത്താക്കി നടത്തിക്കൊണ്ട് ഉസ്താദിന് ഇടപെടേണ്ട ഒരു സാഹചര്യം വന്നില്ല. പക്ഷേ നിമിഷപ്രിയയുടെ കേസിൽ എന്താ പറയുക, അങ്ങനെയല്ല സംഭവിച്ചത്. യമൻ എന്ന് പറയുന്ന രാജ്യം സൗദി അറേബ്യനേക്കാളും ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് കുറച്ചും കൂടി എന്താ പറയുക കടുകട്ടിയായ നിയമമാണ് അവിടെ ഉള്ളത്.
പിന്നെ നമുക്കറിയാലോ, ഇന്ത്യൻ പൗരന്മാർക്ക് വിസ പോലും അങ്ങോട്ട് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇന്ത്യൻ ഗവൺമെൻറ്റുമായി ചില വിഷയങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. നമുക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. കേട്ടിട്ടുള്ളത് ഇങ്ങനെയാണ്, ഇന്ത്യൻ ഗവൺമെൻറ്റിന് അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ പൗരന് യമനിലേക്ക് പെട്ടെന്ന് പോകാൻ പറ്റില്ല, വിസക്കും കാര്യങ്ങൾക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമുക്കറിയാലോ, നിമിഷപ്രിയയുടെ അമ്മ തന്നെ യമനിലേക്ക് നിമിഷപ്രിയയെ കാണാൻ പോകാൻ വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടിയതാണ്. ആ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഈ ജൂലൈ 16, എനിക്ക് തോന്നുന്നു ഇന്നോ ഇന്നലെ ആയിരുന്നു തോന്നുന്നു, നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ വേണ്ടി യമൻ ഗവൺമെൻറ് തീരുമാനിച്ച് കോടതി ഉത്തരവിറങ്ങിയത്. പക്ഷേ ഒരു 24 മണിക്കൂറിനുള്ളിൽ കാന്തപുരം ഉസ്താദ് എന്ത് മറിമായമാണ് കാണിച്ചതെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വല്ല സിനിമയിലൊക്കെയല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ കാന്തപുരം ഉസ്താദ് ഇത് ഇടപെട്ടില്ലെങ്കിൽ ഒരുപക്ഷെ ഇപ്പോൾ നിമിഷപ്രിയ ജീവനോടെ ഉണ്ടായിരിക്കാൻ സാധ്യതയില്ല എന്ന് മനസ്സിലാക്കുന്നു. ഇപ്പോൾ നമുക്കറിയാം, ഒരുപാട് മാധ്യമങ്ങളും നിമിഷപ്രിയയുടെ ഭർത്താവ് അല്ലെങ്കിൽ അതേപോലെ തന്നെ നിമിഷപ്രിയയുടെ കുടുംബം, അതേപോലെ തന്നെ എന്താ പറയുന്നത്, ഒരുപാട് മാധ്യമങ്ങൾ, മാധ്യമ സുഹൃത്തുക്കൾ എല്ലാവരും ഇപ്പോൾ കാന്തപുരം ഉസ്താദിനെ എന്താ പറയുക വാനോളം പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളതൊക്കെ കണ്ടതാണ്. പക്ഷെ അപ്പോഴും അസൂയാലുക്കൾ ബാക്കി ചില കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. അത് ഞാൻ എന്താണെന്ന് ഞാൻ പറയുന്നില്ല, കാരണം അത് നിങ്ങൾക്ക് ഊഹിക്കാവുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഹിന്ദുവിൻ്റെ കാര്യത്തിൽ ഉസ്താദ് ഇടപെട്ടത് കൂടുതൽ ഷോക്ക് വേണ്ടിയാണ്, അല്ലെങ്കിൽ മത എന്താ പറയുക ആളാകാൻ വേണ്ടിയാണ്, അങ്ങനെ പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെ ചില സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞത് കേട്ടോ. കാരണം ഒരു മുസ്ലിമായ അബ്ദുറഹീമിൻ്റെ കേസിൽ ഉസ്താദ് ഇടപെടാതെ ഒരു ഹിന്ദുവിൻ്റെ കാര്യത്തിൽ പെട്ടെന്ന് കയറി ഇടപെട്ട് ഇങ്ങനെ ചെയ്തത് വലിയൊരു ഷോ കാണിക്കാനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് വലിയ രീതി, അങ്ങനെ ഉസ്താദിനെ കുറിച്ച് പല പരാമർശങ്ങളും പറയുന്നവരുണ്ട്. പക്ഷെ ഞാനതൊന്നും ചെവിക്കൊണ്ടില്ല. അത് എൻ്റെ ചില സുഹൃത്തുക്കൾ എന്നോട് ആ വിഷയം സംസാരിച്ചത് കൊണ്ട് മാത്രം ഞാനിവിടെ നിങ്ങളോട് പറഞ്ഞെന്നുള്ളൂ. നമുക്ക് അതും ആരെയും ഒന്നും പറഞ്ഞ് ബോധിപ്പിക്കേണ്ട കാര്യമില്ല. നമുക്കറിയാമല്ലോ, അബ്ദുറഹീമിൻ്റെ കേസിൽ ഉസ്താദിന് ഇടപെടേണ്ട സാഹചര്യം വന്നില്ല. ആ സാഹചര്യം എന്തുകൊണ്ട് വന്നില്ല എന്നുള്ളത് ഞാൻ നിങ്ങളോട് നേരത്തെ ഡീറ്റെയിൽ ആയി പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഉസ്താദ് നിമിഷപ്രിയയുടെ കേസിൽ എന്താ പറയുക, ഇന്ത്യൻ ഗവൺമെൻറ്റിന് പോലും അല്ലെങ്കിൽ അവൾ യമനിലെ ഇന്ത്യൻ എംബസിക്ക് പോലും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വന്നതുകൊണ്ട് മാത്രം എന്താ പറയുക, ഉസ്താദിൻ്റെ ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് ഉസ്താദ് ഇടപെടുകയായിരുന്നു. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, ഇവിടെ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ ഒന്നും നോക്കേണ്ട കാര്യമില്ല. ഉസ്താദ് ഇടപെടേണ്ട കേസാണെങ്കിൽ ഉസ്താദ് ഇടപെടും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുന്നത്, പല ആളുകളും ഇങ്ങനെ പറയുന്നുണ്ട്, മുസ്ലിമായ അബ്ദുറഹീമിൻ്റെ കേസിൽ ഇടപെടാതെ ഹിന്ദുവായ നിമിഷപ്രിയയുടെ കേസിൽ ഇടപെട്ടത് ആളാകാൻ വേണ്ടിയാണ്, ഷോ കാണിക്കാൻ വേണ്ടി, മറ്റേയാണ് മറിച്ചാന്നൊക്കെ പല സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ കാര്യങ്ങൾ വീണ്ടും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്, അത് നിങ്ങൾക്കൊന്ന് മനസ്സിലാകാൻ വേണ്ടിയാണ്. അപ്പോൾ ഇനിയും കാന്തപുരം ഉസ്താദിനെ പഴിചാരുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഇനിയും നിങ്ങൾ ആ മനുഷ്യനെ മനസ്സിലാക്കിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര നഷ്ടമാണ് കേട്ടോ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പോഴും കൂടി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, കാന്തപുരം ഉസ്താദ് ഈ കേസിൽ ഇടപെട്ടില്ലെങ്കിൽ nimisha priya എന്ന് പറയുന്ന ആ 35-36 വയസ്സുള്ള ആ സുഹൃത്ത് ഇപ്പോൾ ജീവിച്ചിരിക്കുന്നുണ്ടാവില്ല, നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഇനിയും നിങ്ങൾ ദയവ് ചെയ്ത് ഉസ്താദിനെ കുറ്റം പറയരുത്, ഉസ്താദിനെ പരാമർശിക്കരുത്. കാരണം ഉസ്താദിനറിയാം എവിടെയൊക്കെ ഇടപെടണം, എവിടെയൊക്കെ ഇടപെടണ്ടെന്ന് ഉസ്താദിനറിയാം. ഉസ്താദിൻ്റെ പ്രസൻസ് എവിടെയാണ് വേണ്ടത് എന്ന് എല്ലാവർക്കും അറിയാം. ആ ഇടപെടേണ്ട സമയത്ത് ഇടപെടേണ്ട സ്ഥലത്ത് ഉസ്താദ് ഇടപെട്ടോളും. അത് ഉസ്താദിനറിയാം. ഉസ്താദ് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നു. ഉസ്താദിൻ്റെ മുമ്പിൽ എന്താ പറയുക, ജാതിയില്ല, മതമില്ല, മതസ്പർദ്ധയില്ല, ഒന്നുമില്ല. അതൊരു എന്താ പറയുക, അത് ഉസ്താദിനെ അടുത്തറിയാവുന്നവർക്ക് അറിയുള്ളൂ. അതൊരു തങ്കപ്പെട്ട മനുഷ്യനാണ്. ഞാൻ ഒരുപാട് പ്രാവശ്യം ഉസ്താദിൻ്റെ അടുത്ത് പോയി കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഉസ്താദ് സംഭവം ചിലപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ ചിലപ്പോൾ ഇത്തിരി എന്താ പറയുക, ഒരു ഇത്തിരി ബലം പിടിച്ചൊക്കെ സംസാരിക്കുകയുള്ളൂ. അത് നമ്മൾ നോക്കണ്ട, അത്രയും പ്രായമായ മനുഷ്യനല്ലേ. എനിക്ക് തോന്നുന്നു ഉസ്താദിനൊരു 90 വയസ്സ് കഴിഞ്ഞു, 93 94 വയസ്സ് എന്തോ ഉസ്താദിനുണ്ടെന്ന് തോന്നുന്നു. വീണ്ടും പ്രാർത്ഥിക്കുന്നു, അള്ളാഹുവേ, ആ മഹാനായ കാന്തപുരം ഉസ്താദിന് നീ ആഫിയത്തുള്ള ദീർഘായുസ് നീട്ടി കൊടുക്കണം റഹ്മാനെ. കാരണം അദ്ദേഹം ജീവിച്ചിരിക്കുന്നത് ഇന്നത്തെ സമൂഹത്തിന് വളരെ അത്യാവശ്യമാണ്. അത് മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, ലോക ജനതയ്ക്ക്, അതിനപ്പുറം ഇന്ത്യൻ ജനതയ്ക്ക് അദ്ദേഹം ജീവിച്ചിരിക്കേണ്ടത് അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ദീർഘായുസിന് വേണ്ടി നമ്മൾ വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കാം. കാരണം അദ്ദേഹത്തെ മനസ്സിലാക്കാത്തവർ പലതും പറയും. ജമാഅത്ത് മുജാഹിദ് പോലുള്ള ആൾക്കാർ കാന്തപുരം ഉസ്താദിനെ മനസ്സിലാക്കാത്തവർക്ക് പലതും പറയാം, പറഞ്ഞോട്ടെ, കുഴപ്പമില്ല. പക്ഷെ കാന്തപുരം ഉസ്താദിനെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഈ നിമിഷപ്രിയയുടെ ഈ കേസ് തന്നെ വളരെ എന്താ പറയുക, ഒരു എക്സാമ്പിളാണ്. നിങ്ങൾക്കത് ഊഹിക്കാവുന്നല്ലേ ഉള്ളൂ. ഞാൻ പിന്നെ അതിൻ്റെ പിന്നിലെ വിവാദങ്ങളിലേക്കൊന്നും ഞാൻ കിടക്കുന്നില്ല. അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് പറയേണ്ടി വരും.